أعوذ بالله من الشيطان الرجيم. أولم يروا أن الله الذي خلق السماوات والأرض قادر على أن يخلق مثلهم وجعل لهم أجلا لا ريب فيه فأبى الظالمون إلا كفورا. قل لو أنتم تملكون خزائن رحمة ربي إذا لأمسكتم خشية الإنفاق وكان الإنسان قتورا. സൂറത്തുൽ ഇസ്റാ 99-100 ആയത്തുകളാണ്. ആകാശഭൂമികളൊക്കെ സൃഷ്ടിച്ച അള്ളാഹുവിനെ അവരെപ്പോലുള്ള, അതായത് മനുഷ്യരെപ്പോലുള്ളവരെയും സൃഷ്ടിക്കാൻ കഴിവുള്ളവനാണെന്നവർ മനസ്സിലാക്കുന്നില്ലേ? മരണാനന്തരം അവരുടെ ഉയർത്തെഴുന്നേൽപ്പിന് നാം ഒരു അവധി നിർണയിച്ചിട്ടുണ്ട്. അത് സംഭവിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ഈ അതിക്രമികൾ അത് നിഷേധിക്കുന്നതിൽ ശഠിച്ചു നിൽക്കുകയാണ്. അവരോട് പറയുക, എൻ്റെ നാഥൻ്റെ അനുഗ്രഹത്തിൻ്റെ ഖജനാവുകൾ നിങ്ങളുടെ കൈവശമായിരുന്നുവെങ്കിൽ അതൊക്കെ ചിലവായിത്തീരുമെന്ന് ഭയന്ന് നിങ്ങളതൊക്കെയും കെട്ടിപ്പൂട്ടി വെക്കുമായിരുന്നു. മനുഷ്യൻ അറുപിശുക്കനാണ്. അള്ളാഹുവിലും പരലോകത്തിലും വിശ്വാസമില്ലാത്തവരോടുള്ള അഭിസംബോധനയാണിത്. അവരുടെ വിചാരം അവരൊക്കെ സൃഷ്ടിക്കപ്പെട്ടത് ഒരു സൃഷ്ടാവില്ലാതെയാണ്, മരണശേഷം വീണ്ടും ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുമെന്ന ബോധവും അവർക്കില്ല. നിങ്ങൾ ഈ പ്രപഞ്ചത്തിലേക്കൊന്ന് കണ്ണോടിക്കുക. നിങ്ങൾക്ക് ചുറ്റും കറങ്ങിക്കൊണ്ടിരിക്കുന്ന സൂര്യചന്ദ്ര നക്ഷത്രാദികളൊക്കെ നിങ്ങളെക്കാൾ എത്രയോ വലുതും അത്ഭുതാവഹവുമാണ്. അവയൊക്കെ നിഷ്പ്രയാസം സൃഷ്ടിച്ച അള്ളാഹുവിനാണോ നിങ്ങളെ പുനഃസൃഷ്ടിക്കാൻ പ്രയാസം? സൂറത്ത് റൂമിൽ പറഞ്ഞതുപോലെ യുഖ്രിജുൽ ഹയ്യ മിനൽ മയ്യിത്തി വ യുഖ്രിജുൽ മയ്യിത്ത മിനൽ ഹയ്യി വ യുഹ്യിൽ അർള ബഅദ മൗതിഹ വ കദാലിക തുഖ്റജൂൻ. അവൻ നിർജീവമായതിൽ നിന്നും ജീവനുള്ളവയെയും സജീവമായതിൽ നിന്നും നിർജീവമായതിനെയും പുറപ്പെടുവിക്കുന്നു. ഭൂമി നിർജലമായി മരിച്ച ശേഷം മഴ വർഷിപ്പിച്ച് അതിനെ സജീവമാക്കുന്നത് പോലെ മരണാനന്തരം നിങ്ങളും പുനരുജ്ജീവിപ്പിക്കപ്പെടുന്നതാണ്.
ഭൗതിക വിഭവങ്ങളുടെ ഖജനാവുകൾ ഈ അവിശ്വാസികളുടെയൊക്കെ കൈവശമായിരുന്നെങ്കിൽ അവരുടെ പിശുക്കും ലുബ്ധും മൂലം ജനങ്ങൾക്കതൊന്നും വിതരണം ചെയ്യുകയില്ലായിരുന്നു. അത് കെട്ടിപ്പൂട്ടി വെക്കുമായിരുന്നു. എന്തുകൊണ്ടെന്നാൽ മനുഷ്യൻ സൃഷ്ടിക്കപ്പെട്ടത് തന്നെ സ്വാർത്ഥനായിട്ടാണല്ലോ. സ്വാർത്ഥ താല്പര്യങ്ങളാണ് അവനെ നയിക്കുന്നത്. സത്യവിശ്വാസം സ്വീകരിക്കാത്ത മനുഷ്യരുടെ മനസ്സുകളിലുള്ള ആ ലുബ്ധും പിശുക്കും ഖുർആനിൽ വളരെയധികം വിമർശിക്കപ്പെട്ടിട്ടുള്ളതാണ്. സൂറത്തുൻ നിസായിൽ പറയുന്നുണ്ട്, അംലഹും നസീബും മിനൽ മുൽക്കി ഫഇദല്ലാ യുഅ്തൂനന്നാസ നഖീറ. അതല്ല, അധികാരത്തിൽ വല്ല പങ്കും അവർക്കുണ്ടോ? എങ്കിൽ അവർ ഒരു തരിമ്പും മറ്റുള്ളവർക്ക് നൽകുമായിരുന്നില്ല. യഥാർത്ഥ വിശ്വാസികളിൽ മാത്രമേ ഈ ഔദാര്യവും ദയയും കാരുണ്യവുമൊക്കെ പ്രകടമാവുകയുള്ളൂ. അതിനേറ്റവും നല്ലൊരു ഉദാഹരണമാണ് കഴിഞ്ഞ 18 വർഷക്കാലമായി സൗദിയിലെ ജയിലിൽ കിടക്കുന്ന അബ്ദുറഹീമിനെ വധശിക്ഷയിൽ നിന്ന് മോചിപ്പിക്കാൻ വേണ്ടിയിട്ട് ദിവസങ്ങൾക്കകം 34 കോടി രൂപ സംഭാവന ചെയ്യപ്പെട്ടത്. ഇതിനു മുമ്പ് ഇതേപോലുള്ള പല പ്രശ്നങ്ങളുടെയും പേരിൽ വൻ തുകകളൊക്കെ സംഭാവന ചെയ്ത സംഭവങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ ഇത്തരം ജീവകാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ വിമർശിക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്നൊരു വിഭാഗം നമ്മുടെ സമൂഹത്തിലുണ്ട് എന്ന കാര്യവും നാം മറക്കരുത്. അതാണ് വിശുദ്ധ ഖുർആൻ ഈ ആയത്തിലൂടെയൊക്കെ പരാമർശിക്കുന്നത്. വാഹിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.